ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 92-ാം സങ്കീർത്തനം അതിൻ്റെ 10-ാമത്തെ വാക്യം, എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എങ്കിലും എൻ്റെ കൊമ്പ്. അതിൻ്റെ അർത്ഥം അതിൻ്റെ തൊട്ട് മുകളിൽ ദൈവജനം പറയുകയാണ്, ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും തഴയ്ക്കുന്നതും എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു. നീയോ യഹോവേ എന്നേക്കും അത്യുന്നതനാകുന്നു. അതിനെ പറയുന്നു, ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതികേട് പ്രവർത്തിക്കുന്നവർ തഴയ്ക്കുന്നതും അവർ എന്നേക്കും നശിച്ചു പോകേണ്ടതിനാണ്. നമ്മളൊക്കെ നമ്മുടെ ജീവിതവും മറ്റുള്ളവരുടെയൊക്കെ ജീവിതവും വെച്ച് താരതമ്യം ചെയ്യുന്നവരുണ്ട്. പ്രിയരെ, ദൈവവചനത്തിനകത്ത് നിൽക്കുന്ന ഒരു ദൈവ പൈതൽ വ്യക്തികളെ വച്ചല്ല താരതമ്യം ചെയ്യേണ്ടത്. ദൈവവചനത്തെ മുറുകെ പിടിച്ച് സദൃശ്യവാക്യങ്ങൾക്കകത്തും സങ്കീർത്തനങ്ങൾക്കകത്തുമൊക്കെ ഒത്തിരി ജ്ഞാനത്തെക്കുറിച്ചൊക്കെ ഒത്തിരി പറയുന്നുണ്ട് ദൈവവചനം. നമുക്ക് ലഭിക്കുന്ന ജ്ഞാനമെല്ലാം ദൈവത്തിൽ നിന്നാണ്, ദൈവവചനത്തിൽ നിന്നാണ്, അത് വ്യക്തികളിൽ നിന്നല്ല. നീതികേട് പ്രവർത്തിക്കുന്നവരെ കാണുമ്പോൾ ചിലർക്ക് സന്തോഷം വരും, അവരുടെ വളർച്ച കാണുമ്പോൾ ചിലർക്ക് സന്തോഷം വരും. എന്നാൽ ദൈവവചനം പറയുകയാണ്, അവരൊക്കെ ചിതറിപ്പോവും, അവരൊക്കെ നശിച്ചു പോകും. അടുത്താണ് പറയുന്നത്, എങ്കിലും എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ. കാരണം എന്തെന്നറിയാമോ? അതിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുകയാണ്, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായുള്ളവേ നിൻ്റെ നാമത്തെ കീർത്തിക്കുന്നതും 10 കമ്പിയുള്ള വാദിത്രം കൊണ്ടും വീണ കൊണ്ടും ഗംഭീരസ്വരമുള്ള കിന്നരം കൊണ്ടും രാവിലെ നിൻ്റെ ദയയും രാത്രിതോറും നിൻ്റെ വിശ്വസ്തതയും വർണ്ണിക്കുന്നത് നല്ലത്. ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ ഉയർത്തുന്ന, ദൈവത്തെ മാത്രം നോക്കി സഞ്ചരിക്കുന്ന, വെയിലിൽ വാടിപ്പോകുന്ന, പച്ചച്ചെടി പോലെ കരിഞ്ഞു പോകുന്ന, ഒന്നും ചെയ്യാൻ കഴിയാത്ത മനുഷ്യനെ നോക്കാതെ യഹോവയെ നോക്കി സഞ്ചരിക്കുന്ന ഒരു ദൈവപൈതൽ പറയും, എങ്കിലും നാട്ടിലിതൊക്കെ നടക്കുമ്പോഴും അനീതി പ്രവൃത്തികളൊക്കെ നടക്കുമ്പോഴും എൻ്റെ കൊമ്പ് ഈ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും. മാത്രമല്ല, പുതിയ എണ്ണ എന്നെ തേപ്പിക്കും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ജീവിതത്തിനകത്ത് ഇന്നലകളെ ഓർക്കാതെ, നഷ്ടങ്ങളെക്കുറിച്ച് ഓർക്കാതെ, ഭാരപ്പെടാതെ, നിരാശപ്പെടാതെ എൻ്റെ കൊമ്പിനെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ടെന്നറിഞ്ഞ്, എന്നെ പുതിയ എണ്ണ തേപ്പിക്കുന്ന ഒരു ദൈവമുണ്ടെന്നറിഞ്ഞ് വിശ്വസ്തതയോടെ വിശുദ്ധിയോടെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.